Hello friends, welcome to Raji's Tasty World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു beetroot കിച്ചടിയാണ്. ഇതിനായിട്ട് ഞാൻ രണ്ട് ചെറിയ beetroot ഇവിടെ എടുക്കുന്നുണ്ട്. നമുക്കിനി ഈ beetroot തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ട് കഴുകി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. Beetroot ഞാനിവിടെ വൃത്തിയായിട്ട് കഴുകി തൊലിയൊക്കെ കളഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. Beetroot ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർക്കാം. ഇനി ഇത് നമുക്കൊന്ന് കുക്കർ അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ട് വിസിൽ കേട്ടാൽ മതിയാവും. Beetroot ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. കഷ്ണങ്ങൾ തണുത്ത് വരുമ്പോഴേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു മുറി തേങ്ങയും മൂന്ന് പച്ചമുളകും മൂന്ന് ചുവന്നുള്ളിയും ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് അര Beetroot ഇവിടെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഓണാക്കിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് Beetroot അരച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അരപ്പ് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അരപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതല്പം തണുത്തതിന് ശേഷം നമുക്ക് തൈര് ആഡ് ചെയ്യാം. അരപ്പൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അര ലിറ്റർ തൈര് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഉപ്പ് പാകമാണോ എന്ന് നോക്കണം. ആവശ്യമുണ്ടെങ്കിൽ അല്പം കൂടി ചേർക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ച് ചേർക്കണം. ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവ ഇടാം. നാല് ചുവന്നുള്ളി ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നാല് വറ്റൽ മുളക് ചെറുതായി മുറിച്ചതിട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില ഇടാം.
താളിച്ച് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രുചികരമായ beetroot കിച്ചടി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. നമ്മുടെ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.